ഷൂട്ടിങ്ങിന് വേണ്ടി സെറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ മുടക്കുണ്ട് ഈ ആൽമരത്തിന് ആണ്. ഇതും കംപ്ലീറ്റ് സെറ്റ് ഇട്ടേക്കുന്നതാണ്. പക്ഷേ ശരിക്കും സിമെന്റ് ഒക്കെ ഉപയോഗിച്ച്. എല്ലാവർക്കും നമസ്കാരം. Voyager Of Kerala യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടുക്കി തന്നെയാണ് കേട്ടോ ഉള്ളത്. ഇടുക്കിയിൽ ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇവിടെ ഒരു വീട് കാണാനാണ്. ഒരു പഴയ തറവാട്. ഇതുണ്ടോ കണ്ടോ, അടിപൊളി ഒരു തറവാട്. ഇവിടെ ഫ്രണ്ടിൽ ഒരു പഴയ ഗേറ്റ്, സംഭവങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ഇത് കംപ്ലീറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ആണ് കേട്ടോ. എന്താണ് സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങളെ അകത്ത് പോയിട്ട് കാണിക്കാം. അപ്പൊ ഇതുണ്ട്, ഈ ഗേറ്റ് മുതൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കുന്നതാണ്. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുതിയൊരു സിനിമയുടെ ലൊക്കേഷനാണ്. ഇടുക്കിയിൽ വന്നേക്കുന്ന ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി ഇവർ നിർമ്മിച്ചിരിക്കുന്ന, അതായത് ഈ വീടിൽ ഇവിടെ ഗേറ്റ് ഒന്നും ഇല്ലായിരുന്നു, ഇത് ഫുൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ആ അവരുടെ വീട്, അതായത് അവിടെ ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു, ആ വീടിനെ അവർ മോഡിഫൈ ചെയ്ത് വേറെ ഒരു പഴയൊരു തറവാടിന്റെ ഒരു സെറ്റപ്പിലേക്കാക്കി. അപ്പൊ അങ്ങനെയാണ് സംഭവം. എന്തായാലും നമുക്കിങ്ങനെ വീട്ടിലേക്ക് കയറിപ്പോകാം. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ രസകരമായിട്ടുള്ള, അതായത് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറച്ച് സംഭവങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് കാണാം. അപ്പം ഞാൻ ഈ വീടിന്റെ നടവാതിക്കൽ നിന്ന് ഇരിക്കുകയാണ്. ഇതുണ്ടോ ഈ സംഭവം എല്ലാം, അതായത് ഈ വീടിന്റെ ഈ ഫ്രണ്ട് വശം, ഈ സിറ്റ് ഔട്ട് ഇതെല്ലാം ഇട്ടേക്കുന്നത് അത് ഇവർ സെറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പം ഇതുണ്ടോ, അതായത് നമുക്ക് ഈ പ്ലൈവുഡിന്റെയും ഇങ്ങനെയൊക്കെയുള്ളൊരു സൗണ്ട് നമുക്ക് കേൾക്കാം. ഇതെല്ലാം അങ്ങനെ ഇട്ടേക്കുന്നതാണ്. അപ്പം ഇതിന്റെ പുറകുവശത്തേക്കാണ് ശരിക്കും ഈ വീടിന്റെ റിയൽ ആയിട്ടുള്ള വീടുള്ളത്. ഈ ഫ്രണ്ടിലേക്കുള്ള എല്ലാം അവർ സെറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പം നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ, സാധാരണ സിനിമകളിലൊക്കെ എപ്പം സെറ്റ് ഇടുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ അവരെത്രത്തോളം അതിൻ്റെ ഒരു എഫേർട്ട് ഉണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം കാശ് മുടക്കിയിട്ടാണ് അവർ ഓരോ സെറ്റുകൾ ഇടുന്നതും, അതുപോലെ തന്നെ ആ ഒരു ശരിക്കും നമുക്ക് ഒരിക്കലും ഒരു സെറ്റ് ഇട്ടേക്കുന്നതാണെന്ന് തോന്നത്തില്ലാത്ത രീതിക്കാണ് അവർ അത് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. നോക്കി പിന്നെ ഇതുണ്ട്, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ചെയ്തേക്കുന്ന ഒരു ഡിസൈൻ എത്ര നല്ല ക്ലിയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത് നോക്കി. പക്ഷേ ഇത് കണ്ടോ, ഇവിടെ ഒരു റബ്ബറിൻ്റെ ഒരു മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ അത് ഇതിലേക്ക് പഴയ അവരുടെ ഭിത്തിയിലേക്ക് ഇത് ഒട്ടിച്ച് വെച്ചേക്കുവാണ്. ആ രീതിക്കാണ് ഇത് ചെയ്തേക്കുന്നത്. കണ്ടോ, എത്രയൊരു റിയൽ ആയിട്ടുള്ള ഒരു രീതിക്കാണ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഈ വീടിൻ്റെ പടിയൊക്കെ ഇത് എക്സ്ട്രാ അവർ ഫിറ്റ് ചെയ്തേക്കുന്നത് അത് മൊത്തം കണ്ടോ പ്ലൈവുഡും തടി അങ്ങനെയുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഒരു അടിപൊളി സംഭവമാണ്. ഇതുണ്ടോ, എൻ്റെ മുന്നിൽ കണ്ടോ ഒരു ആൽമരം നിൽക്കുന്നത് കണ്ടോ. നോക്കി, ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇത് ശരിക്കും അത് ആ ഒറിജിനാലിറ്റി എത്രത്തോളം അത് വന്നിട്ടുണ്ടെന്നുള്ളത്. പക്ഷേ ഇത് ഷൂട്ടിങ്ങിന് വേണ്ടി സെറ്റ് ഇട്ടേക്കുന്നതാണ്. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷങ്ങളുടെ മുടക്കുണ്ട് ഈ ആൽമരത്തിന്. അത് മോൾഡിങ് കൊണ്ടുവന്ന് വെച്ചിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, അവരെ ഒരു നാച്ചുറാലിറ്റിക്ക് വേണ്ടി. പക്ഷേ ഈ കിടക്കുന്ന വേര്, അതായത് ഈ ആൽമരത്തിൽ തൂക്കിയിട്ടേക്കുന്ന വേര് മാത്രം ഒറിജിനലാണ്. അതിൽ കൊണ്ടുവന്നത് വേര് കൊണ്ടുവന്ന് കെട്ടിയിട്ടിട്ട് പിന്നെ കാട്ടുവള്ളിയൊക്കെ കയറി തുടങ്ങി അതിൽ. അപ്പം കംപ്ലീറ്റ് ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ആലിൻ്റെ തടി സംഭവങ്ങളെല്ലാം അവരത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതായത് റിയൽ ആയിട്ടുള്ളൊരു തടിയല്ല, അതേ ചുറ്റിക്കിടക്കുന്ന വേരുകൾ സംഭവങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കിയിട്ടേക്കുന്നതാണ്. ഇത് എത്രത്തോളം ക്ലിയർ ആയിട്ട് അത്ര നല്ല ഒറിജിനാലിറ്റിയിലാണ് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കി. ഇത് കണ്ടോ, വീടിനോട് അടുത്ത് തന്നെ ഈ ആൽമരം നിൽക്കുന്നത്. ഈ ആൽമരത്തിനോട് തൊട്ട് ചേർന്ന് തന്നെ വേണ്ടേ ഈ സിനിമയിലെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള ചന്ദനമരം നിൽക്കുന്നത് കണ്ടോ, അത് സെറ്റിട്ടേക്കുന്നതാണ്. ഇത് കണ്ടോ, വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെയൊരു ചന്ദനമരം. ഞാനിപ്പോൾ ചന്ദനമരത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് ഒറിജിനാലിറ്റിയാണെന്ന് നോക്കി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മരം അകത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് അതിലൊരു മോൾഡിങ്, അതായത് ചന്ദനമരത്തിൻ്റെ ആ ഒരു രീതിക്കുള്ളൊരു മോൾഡിങ് കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ദേ ഇവിടെ നോക്കുമ്പോൾ കാണാം ഏകരവും സംഭവങ്ങളും എല്ലാം അതുപോലെ തന്നെ ഇലകളെല്ലാം വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. വേറൊരു സംഭവം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വാ, ഇതുണ്ട് ഒരു കിണർ കണ്ടോ? നോക്കി, ഇത് ശരിക്കും പക്കാ റിയൽ കിണറാണ് നമ്മൾ നോക്കുമ്പം. പക്ഷെ ഈ സിനിമയിലെ തന്നെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള ഒരു കിണറാണ്. ഇതും കംപ്ലീറ്റ് സെറ്റ് ഇട്ടേക്കുന്നതാണ്. പക്ഷെ ശരിക്കും സിമെന്റ് ഒക്കെ ഉപയോഗിച്ച് സൈഡൊക്കെ കെട്ടിയിട്ടാണ്. പക്ഷെ ഇത് നോക്കി, അകത്ത് നോക്കി ആ കിണറ്റിൽ കിടക്കുന്ന വെള്ളം നോക്കി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അതായത് കിണർ സാധാരണ താത്തിയിട്ട് റിങ് ഇറക്കിയതിന് ശേഷം അതിനകത്ത് അതായത് ചെങ്കല്ലിന്റെ ഒരു ഡിസൈൻ ചെയ്തേക്കാണ്. അത് ചെങ്കല്ല് കൊണ്ട് കെട്ടിയ ഒരു കിണർ എന്നുള്ള രീതിക്ക് വരുത്താൻ വേണ്ടി സിമെന്റ് റിങ്ങിന്റെ മേളിൽ അവരത് മണ്ണ് തേച്ച് അതിന്റെ ഒരു ഡിസൈൻ ചെയ്തേക്കുവാണ്. അതുകൊണ്ട് അതിനകത്ത് അവരടിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് വെള്ളം നിറച്ചിട്ടേക്കുന്ന ഒരു ഇതാണ് കാഴ്ചകളാണ് കാണുന്നത്. ഇത് നോക്കി, ഇവിടെയൊക്കെ എല്ലാം ഇത് നോക്കി ഈ സംഭവമൊക്കെ വെച്ച് ഇതൊക്കെ പിടിപ്പിച്ചേക്കുന്ന കേട്ടോ, ഇത് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ പൈപ്പൊക്കെ ഇട്ട് കപ്പിയൊക്കെ ഇട്ട് സെറ്റപ്പാക്കി. ഒരു കാരണവശാലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇത് സെറ്റിട്ടേക്കുന്നതാണെന്നുള്ളത്. അടിപൊളി, ഒരു കുഴപ്പമില്ല. ഒരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഈ സിനിമയുടെ ഭാഗമായിട്ട് തന്നെ ഇതിനകത്ത് ഇറങ്ങിയിട്ടുള്ള സീനുകളൊക്കെ എടുക്കാൻ വേണ്ടിയാണ് ഇവർ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. ഇപ്പൊ ഇതിന് ശേഷം ഇതുണ്ട്, ഇതെല്ലാം ഇപ്പം കുറച്ച് നാളായിട്ട് ഇതൊക്കെ കാടൊക്കെ പിടിച്ച് അങ്ങനെ കിടക്കുന്ന ഒരു രീതി. അത് സിനിമയിലും അങ്ങനെ ഒരു വേണമെന്നുള്ള രീതിക്കായിരിക്കും അവർ സെറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും ഇതാണ് സംഭവം. പിന്നെ ഇത് നോക്കി, ഈ വീടിന്റെ പുറകുവശം വേണ്ട ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാം. ഈ ടോപ്പിൽ, അതായത് ഇതുണ്ട് ഈ കാണുന്ന ഒരു രണ്ടാം നില പോലെ കാണുന്നതിന്റെ ആ ഭാഗമെല്ലാം അത് കംപ്ലീറ്റ് സെറ്റിട്ട് വെച്ചേക്കുന്നതാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? ലൊക്കേഷൻ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാം പക്ക റിയലായിട്ട് തന്നെ തോന്നത്തുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പിന്നിൽ ഒത്തിരി കഷ്ടപ്പാടുണ്ട് കേട്ടോ, ഒത്തിരി പൈസ മുടക്കുണ്ട്. അതുപോലെ തന്നെ വളരെയധികം കലാകാരന്മാർ ഇതിൻ്റെ കുറേ ദിവസം ഇതിൻ്റെ പിന്നിൽ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുന്നത്. അപ്പം നമുക്ക് ഊഹിക്കാം ഒരു സിനിമ ഇറങ്ങുമ്പോഴത്തേക്കും എത്രത്തോളം കാശ് മുടക്കും, അതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പാടും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. നമ്മൾ നിസ്സാരമായിട്ട് നമ്മൾ പറയും ഒരു സിനിമ കണ്ടിട്ട് അല്ലെങ്കിൽ നല്ലതാണ് അല്ലെങ്കിൽ മോശമാണ് അതിനുള്ളത് നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് പറയാം. പക്ഷേ അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാടിൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെയുള്ള ലൊക്കേഷനിൽ വന്നു കഴിയുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ.
അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. മുന്നോട്ടുള്ള വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager of Kerala യുടെ ഗുഡ് ബൈ.